നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത്ര നല്ല ഗ്രീൻ പീസ് കറി കൂട്ടിയിട്ട് വെള്ളയപ്പം കഴിക്കാൻ തോന്നാത്തവരായിട്ട് ആരുണ്ട്? കുറച്ച് കിട്ടിയ തരക്കേടില്ല തോന്നില്ല എല്ലാവർക്കും ഉണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയണു, ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് ഞാൻ ലൈവിൽ വരും കേട്ടോ. പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ രാത്രി ഒമ്പത് മണിക്ക് വരണമെന്നാണ് വിചാരിക്കുന്നത്. പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറണം, കുറച്ച് നേരം നമുക്കൊന്ന് സൊറ പറഞ്ഞിരിക്കാലോ. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഏതിനോടൊപ്പവും കഴിക്കാൻ പറ്റുന്ന ഒരു ഉഷാറ് കുറുമ, വെജിറ്റബിൾ കറി എന്ത് വേണമെങ്കിൽ പറയാം. അതിനായിട്ട് ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിലൊരു മുക്കാൽ ഗ്ലാസ് ഗ്രീൻ പീസ് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇന്നിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം നന്നായി കഴുകി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാച്ച രണ്ടെണ്ണം എടുത്തോളൂ, വലുതാച്ച ഒറ്റൊന്ന് മതി. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, ഒരു രണ്ട് പച്ചമുളക് ഇതിലിട്ടിട്ടുള്ളൂ. നമുക്ക് പച്ചമുളക് വേറെ കുറച്ചും കൂടി ആവശ്യമുള്ളതായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കരിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒരു മൂന്ന് വിസിൽ നന്നായിട്ട് ഗ്രീൻ പീസൊക്കെ ഉടഞ്ഞ് വേവട്ടെ കേട്ടോ. അങ്ങനത്തെ ഒരു ഉഷാറ് കുറുമയാണ്. അപ്പോൾ നമുക്കത് അടുപ്പത്ത് കൊണ്ടൊക്കെ ഒരു മൂന്ന് വിസിൽ കേട്ടോ. ഇപ്പം നമ്മളുടെ കുറുമയിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒരു വലിയ കൈപ്പിടി നാളികേരം എടുത്തിട്ടുള്ളൂ. നാളികേരം അത്ര മതി. ഞാൻ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്തോളൂ. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം എന്ന് പറയും. അതോടൊപ്പം തന്നെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണും കൂടി മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഫൈനായിട്ട് അരയ്ക്കണം. ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ നമുക്കിത് ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇപ്പം ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. വലിയ സവോള, ഒരു വലിയ സവോള ഇടത്തരം രണ്ടെണ്ണം എടുത്തോളൂ. ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് അത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പം ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാശ്മീരി ചില്ലി ഒരു അര ടീസ്പൂൺ അത്ര മതി കേട്ടോ. സവാള ഒന്ന് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് രണ്ട് മീഡിയം സൈസ് തക്കാളി. ഈ തക്കാളിയൊക്കെ ഒന്ന് വല്ലാതെ വേവൊന്നും വേണ്ട, പക്ഷെ തക്കാളി ഒരു ഹാഫ് കുക്കഡ് അത്ര മതി. ഒന്നായി വരട്ടെ, വെയിറ്റ് ചെയ്യാം.
അപ്പം ജസ്റ്റ് ഒന്ന് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ. ആ സമയത്ത് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഞാനിവിടെ പൊടിച്ചത് തന്നെയാണ്, അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അതേപോലെ തന്നെ അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതാണ്. ഇതൊക്കെ ഞാൻ പൊടിച്ച് വെക്കുക ചെയ്യാറ് കേട്ടോ. അത്രയാണ് പൊടികളായിട്ട് നമ്മൾ ഇടുന്നുള്ളൂ. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ പൊടികളുടെ അതെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പിന്നെ അതിൽ തന്നെയുള്ള വെള്ളം കൂടെ ഇറങ്ങി വന്നിട്ട് തക്കാളി ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് ആയിക്കോളും. ഇപ്പം കണ്ടോ, ഞാൻ കുക്കർ തുറന്ന് നോക്കി. മൂന്ന് വിസിലടിപ്പിച്ചപ്പോഴേക്ക് തന്നെ കണ്ടോ നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട് നമ്മുടെ ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ. ഇനി ഉടയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം അതിവിടെ ഇരിക്കട്ടെ. തുറന്ന് നോക്കാം. ഇത്ര മതി. ഇനി ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക്, ഒരു പത്ത് പന്ത്രണ്ട് മണി മതി. കുട്ടികളുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ കേട്ടോ. കുട്ടികൾക്ക് ഇനി അത് കടിക്കണ്ടല്ലോ. അല്ല, കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാരാച്ചാൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്താലും മതി. ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തിള വരട്ടെ കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അരച്ചതിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും നാളികേരം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ചേർക്കാം, മതി. ഇനി ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇല താത്ത്. ഞാനിതിൽ മല്ലിയില വേണ്ടവർക്ക് ഇടാം. അതുപോലെ തന്നെ ഇഞ്ചി ഇടുന്ന സമയത്ത് തന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ചിടാം കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇന്നിവിടെ വെള്ളയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ വെള്ളയപ്പം അതുമാതിരി തന്നെ പൂരി, ദോശയായാലും ശരി, അപ്പം അതിനൊക്കെ കുറച്ച് കുറുകിയിട്ട് വേണമല്ലോ നമുക്ക്. മാത്രമല്ല ഇരിക്കുമ്പോഴേക്കും ഒന്നും കൂടി കുറുകും ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്ര പണിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാവും. എന്നാലും പറയാം, ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരുത്തിയാൽ തന്നെ കറിയിൽ വളരെയധികം വ്യത്യാസം വരും ടേസ്റ്റിന്. അപ്പോൾ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കണം. വെള്ളയപ്പത്തിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടതാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് വെള്ളയപ്പം. അടച്ചു വയ്ക്കാം.
ഇനി വേറൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിലുള്ളൊരു സംഭവം. ഹോട്ടലുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടാവും ഇങ്ങനെയൊക്കെ ഇങ്ങട് ഇങ്ങട് ഇങ്ങട്, പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ സ്ഥലമുള്ളിടത്തേക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക. ഇങ്ങനെ ഇരിക്കട്ടെ, അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള കണ്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ വളരെ സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം. അതുമാതിരി തന്നെ നമ്മൾ പൂവിൻ്റെ ഷേപ്പിൽ ഒഴിച്ചത്. ഇനി നമുക്ക് നമ്മുടെ കൂർമ്മ വിളമ്പാം. കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം വേണം തോന്നുക വെച്ചാൽ നിങ്ങൾ നല്ല തിളച്ച വെള്ളം കൊണ്ടാണ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ചും കൂടി വെള്ളം വേണമെന്നുള്ളവർക്ക് കേട്ടോ. ഹായ്. അപ്പം നിങ്ങൾക്ക് ഓരി വേണ്ടേ? ആ, പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഞാൻ പറ്റുന്ന ദിവസങ്ങളിൽ, എല്ലാ ദിവസമൊന്നും പറയുന്നില്ല, രാത്രി ഒരു ഒമ്പത് മണിക്ക് ലൈവിൽ വരുന്നതാണ് കേട്ടോ. ഞാൻ ഒരു ലൈവ് വെറുതെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്ര അങ്ങോട്ട് പെർഫെക്ഷനായി തോന്നാത്ത കാരണം ഞാനത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് ലൈവ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ലൈവ് നടത്തുക എന്നൊക്കെ. അപ്പോൾ ഞാൻ കഴിയുന്ന ദിവസങ്ങളിൽ, എല്ലാ ദിവസവും ഒന്നും പറയുന്നില്ല, രാത്രി ഒമ്പത് മണിക്ക് ലൈവിൽ വരുന്നതാണ് കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.